കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Lok Sabha തിരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച മലപ്പുറം മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന് കോണി കയറാൻ കൈപിടിച്ച് മഞ്ചേരി നിയമസഭാ മണ്ഡലം. 3,00,118 വോട്ടിന് വിജയിച്ച ഇ ടിക്ക് 42,320 വോട്ടിന്റെ വ്യക്തമായ ഭൂരിപക്ഷം മണ്ഡലത്തിൽ നിന്നും ലഭിച്ചു. മണ്ഡല ചരിത്രത്തിലാദ്യമായാണ് ഭൂരിപക്ഷം 40,000 കടക്കുന്നത്.
മഞ്ചേരി നഗരസഭയും കീഴാറ്റൂർ, എടപ്പറ്റ, പാണ്ടിക്കാട്, തൃക്കലങ്ങോട് പഞ്ചായത്തുകളും ഉൾക്കൊള്ളുന്നതാണ് മഞ്ചേരി നിയമസഭാ മണ്ഡലം. 1,56,957 വോട്ടർമാരാണ് മണ്ഡലത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയത്. 92,346 വോട്ടുകൾ ഇ ടിക്ക് ലഭിച്ചു. പാർലമെന്റിലെ പ്രകടനവും ഇ ടിക്ക് നേട്ടമായി. ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി വസീഫിനാകട്ടെ 50,026 വോട്ടുകളാണ് ലഭിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സലാം 12,823 വോട്ടുകളിൽ ഒതുങ്ങി. വിവിധ ഘട്ടങ്ങളിലായി മണ്ഡലത്തിൽ ഇ ടി നടത്തിയ റോഡ് ഷോ, കുടുംബസംഗമങ്ങൾ, വിദ്യാർത്ഥി റാലി എന്നിവയും പ്രവർത്തകരുടെ വീടുകയറിയുള്ള വോട്ട് അഭ്യർത്ഥനയുമെല്ലാം ഫലം കണ്ടു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വ്യക്തമായ ഭൂരിപക്ഷം നിലനിർത്താൻ ഇത്തവണ യുഡിഎഫിനും ഇ ടിക്കും സാധിച്ചു. എൽഡിഎഫിനാകട്ടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ 14,237 വോട്ടിന്റെ ഇടിവുണ്ടായി. News bureau, Manjeri.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.